Hey guys, it's me yours Ami. വലിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, അതിന്റെ ഹാങ് ഓവറിലായിരുന്നു ഇന്നലെ മൊത്തം. മിനിയാന്ന് നൈറ്റ് മൊത്തം അടിച്ച് പൊളിച്ചതിനെ കൊണ്ട് ഒരു അപ്ഡേഷൻസും എനിക്ക് നിങ്ങളോട് പറയാനോ അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റും എനിക്ക് നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാനോ ഒന്നും സാധിച്ചില്ല. മറ്റൊന്നുകൊണ്ടും അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ക്ഷീണം കൊണ്ടായിരുന്നു ഗൈസ്. പിന്നെ കുറച്ച് ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം എന്റെ പ്രിയപ്പെട്ടവർ അത്രക്കും എനിക്ക് വേണ്ടിയിട്ട് വാങ്ങി തന്നാലേ, അപ്പോൾ അതുകൊണ്ട് കാണിച്ചു തരാതിരിക്കാൻ പറ്റില്ല. എന്നാലും ചിലതൊക്കെ ഇനിയും കാണിക്കാനുണ്ട്. എന്റെ ഡാഡി ആണെങ്കിലും ബാക്കിയുള്ളവരൊക്കെ നാളെ വരുള്ളൂ. എന്നാലും ഇപ്പോൾ ഉള്ളതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാവേ. അത് എന്റെയും കൂടെ ഒരു സന്തോഷമാണല്ലോ. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഈ ഒരു ബർത്ത്ഡേക്ക് ഞാൻ മാർക്ക്ഡാണ്. ഒരു നമ്മൾ ഹൃദയത്തിൽ മാർക്ക് ചെയ്യാന്നൊക്കെ പറയില്ലേ, എന്താണ് നമ്മുടെ റിയൽ ലൈഫ്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ റിയൽ ഹാപ്പിനെസ്, എങ്ങനെയാണ് നമുക്ക് വളരെ അമൂല്യമായ നിമിഷങ്ങളും സമ്മാനങ്ങളും ഒക്കെ ലഭിക്കുക. അതിൽ ഞാൻ ഭയങ്കര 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 ഹാപ്പിയായിട്ട് നിൽക്കുകയാണ്. എനിവേ, ഞാൻ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ എനിക്ക് എന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ളത് എന്റെ ലിസ കൊച്ചാണ്. സോ ലിസ കൊച്ച് തന്ന ഗൗണ് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഭയങ്കര ഭംഗിയുള്ള ഒരു ഗൗണാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എനിക്ക് ഇങ്ങനത്തെ ഒരു കളർ ഇല്ലായിരുന്നു. അത് മാത്രമല്ല, എത്ര ദിവസം മുന്നാന്നറിയോ ആമി എന്നും പറഞ്ഞിട്ട് ഇത് കൊണ്ടുത്തന്നത്. വളരെയധികം ഹാപ്പിയാണ് ഞാൻ. Thank you so much. പിന്നെ ഞാൻ ഈ ബർത്ത്ഡേക്ക് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഒരു ഡ്രസ്സ്. ഇത് എന്റെ ഫ്രണ്ട് സജിദ് ക എനിക്ക് തന്നതാണ്. ഇതും ഗൗണ് തന്നെയാണ്. സോ എനിക്ക് ഗൗണ് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത് ഇവർക്കൊക്കെ അറിയാൻ തോന്നുന്നു. അതുകൊണ്ടാണ് ഇവരൊക്കെ മാച്ചായിട്ട് ഗൗൺ എടുത്തിട്ടുള്ളത്. പിന്നെ എന്നെ ഭയങ്കരമായിട്ട് ഞാൻ സർപ്രൈസ്ഡ് ആയ ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു ബൈനോക്കുലർ. ഇതിന് 2013 തൊട്ടും പഴക്കമുണ്ട് ഗൈസ് ഇതിന്റെ കഥക്ക്. എന്റെ ജോപ്പൻ തന്ന ഗിഫ്റ്റാണത്. അദ്ദേഹം ഇത്രയും റിമൈൻഡ് ചെയ്തിട്ട് തരുന്നുള്ളത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം പണ്ട് ഞങ്ങളെ കല്യാണമൊക്കെ ഉറപ്പിച്ച് ആ ഒരു എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ ആ ഒരു സമയത്ത് ബാംഗ്ലൂരിൽ എപ്പോഴോ പോയ ടൈമിൽ ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നിക്കോണിന്റെ ഷോറൂമിൽ, എനിക്കൊരു ബൈനോക്കുലറൊക്കെ വേണമെന്നുള്ളത്. അതിനുശേഷം എനിക്ക് ഇത്രയും നാൾ അങ്ങനെ ഒരു വളരെ നല്ലൊരു സംഭവം എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ അവനോട് പറയായിരുന്നു, നിങ്ങൾ എനിക്കിങ്ങനെ വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് വാങ്ങി തന്നില്ലല്ലോ എന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. അപ്പോൾ അത് ഓർത്തിട്ട് നോക്കിക്ക് നല്ലൊരു ബൈനോക്കുലർ എനിക്ക് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇത് കാണുന്നവർ ചിന്തിക്കും ഇവക്ക് എന്താണ് ഈ ബൈനോക്കുലർ എന്നൊക്കെ. പക്ഷെ നല്ലതല്ല ഗൈസ്, നമുക്ക് ദൂരെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത് കാണാമല്ലോ. യഥാർത്ഥത്തിൽ എന്റെ ഒരു പ്രൊഫഷൻ ഇത് അത്യാവശ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ? നെക്സ്റ്റ് എന്റെ ഫ്രണ്ട് പ്രമോദേട്ടൻ തന്ന നല്ലൊരു സാരിയാണ്. കണ്ടോ, it's very beautiful. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കളറ്. Thank you. പിന്നെ ഒന്നും പറയാനില്ലാന്ന്. എനിക്ക് കുറച്ച് വെസ്റ്റേൺ വിയറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ ക്രോപ്പ് ടോപ്പുകൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറേ അധികം. കണ്ടോ, നല്ല കുറേ ക്രോപ്പ് ടോപ്സ് ലഭിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പറയുന്നില്ല. കണ്ടോ, നോർമലി ഇതാ വീണ്ടും ഒരു ഗൗണ്, ഗൗണല്ല ഒരു ചെറിയൊരു ഫ്രോക്കാണത് അല്ലേ.
അതൊക്കെ ചിലതൊക്കെ നീ നോട്ടം ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് അല്ലേ? എനിക്ക് ഇങ്ങനത്തെ സ്ട്രൈപ്പ് കുറേ ഉണ്ട്, ഈ വെള്ളയും കറുപ്പുമുള്ള കോമ്പിനേഷൻ. അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറൊരു ഫ്രോക്ക് കേട്ടോ. ഇതിൽ കുറച്ചൊക്കെ എൻ്റെ ഡാഡി സെലക്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. കുറേ നല്ലതൊക്കെ ഇങ്ങനെയൊന്നും അല്ല, എന്നാലും ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങനെ കാണിച്ചു തരാമെന്ന് മാത്രം. യാ, ഒരു കൂളായിട്ടുള്ളൊരു സാധനം. ഇതാ ജിം സ്യൂട്ടൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം തോന്നുന്നു. ഇതാ വീണ്ടും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പ്. വാവ്, ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അല്ലേ? നോക്കിക്കേ, കുറേ ക്ലോത്ത്സ് ഉണ്ട്, കുറേ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമുള്ളത്. കുറച്ച് ഓവർ സൈസാണ്, എന്നാലും ബ്യൂട്ടിഫുൾ. എല്ലാം കാണിച്ചു തരണമല്ലോ, കാണിക്കുമ്പോൾ നമ്മളെല്ലാം കാണിക്കണം, ഒന്ന് മാത്രം കാണിക്കാൻ. നല്ല രസമുണ്ട് കേട്ടോ. I like this very much. എന്താ ഒരു ക്രോപ്പ് ടോപ്പ് തന്നെ. ടയർഡായോ നീ? നീ ഫോൺ കയ്യിൽ പിടിച്ചിട്ട്. എൻ്റെ മോളാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എനിക്ക് എടുത്തു തരുന്നത്. പൊതുവേ അവൾ തന്നെയാണ് ഇതിനൊക്കെ ഇതൊക്കെ ഏൽക്കാറുള്ളത്. ചില സമയത്ത് പാവം പഠിക്കുകയൊക്കെ ആയിരിക്കും, ആ സമയത്തൊക്കെ ആയിരിക്കും എൻ്റെ ഈ ലീലാവിലാസങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങോട്ട് ക്ഷമിക്കുക, അങ്ങോട്ട് സഹിക്കുക. നിനക്ക് ഏതാ ഇഷ്ടമായത്? എല്ലാം ബ്യൂട്ടിഫുൾ ആണ്. അയ്യോ തളർന്നു ഞാൻ. ഇത് രണ്ടും ഒരേ പാറ്റേൺ ആണ്, ജസ്റ്റ് കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. യെസ് ഗൈസ്, ഫൈനലി ഇതാ വീണ്ടും ഒരു അടിപൊളി ഗിഫ്റ്റ്. എൻ്റെ ജിജുവും എൻ്റെ നിശ്ചുവും എൻ്റെ രത്നേട്ടനും കൂടെ വാങ്ങി തന്നതാണ്. എനിക്കിതൊക്കെ പൊളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലതൊക്കെ കവറിൽ കിട്ടിയതിനെ കൊണ്ട് എനിക്കിങ്ങനെ പൊളിക്കാൻ പറ്റിയിട്ടില്ല. ബർത്ത്ഡേ പാർട്ടീൻ്റെ ഇടയിൽ നിന്നാണ് ജോപ്പനൊക്കെ ഗിഫ്റ്റ് തന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് അത് പൊളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ ജസ്റ്റ് ആഡ് ചെയ്യാവേ. ചെറുത് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കാണിക്കാമല്ലോ. പക്ഷെ അന്ന് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു കേക്ക് കട്ടിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇടാൻ മറക്കുന്നത്. എല്ലാവരും ഒരേപോലെ വൈബിലും എല്ലാവരും നല്ല കളറിലായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ആ എല്ലാവരും എൻജോയ്മെൻറ്റ് മൂഡിലായതിനെ കൊണ്ട് ആർക്കും വീഡിയോ എടുക്കണം എന്നുള്ള ബോധമൊന്നും വന്നിട്ടില്ല guys. Wow, it's a party wear again, ഒരു ഗൗൺ. Oh my God.
Thank you, thank you so much. പിന്നെ എന്താ ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ബാങ്കിൾ, ഒരു ബ്രേസ്ലെറ്റ് ബാങ്കിൾ, ഇത് സിൻഡ്രല മിസ് തന്നതാണ്. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു സംഭവം, എൻ്റെ അമ്മുക്കുട്ടി എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ഗ്രീറ്റിംഗ് കാർഡാണ് എൻ്റെ ബർത്ത്ഡേക്ക്. എത്ര ദിവസം മുമ്പ് തന്നിട്ടുണ്ടെന്നറിയോ? My gift for എന്നൊക്കെ പറഞ്ഞിട്ട്. Really I love this very much. പിന്നെ എൻ്റെ നിയ ബേബി എനിക്ക് തന്ന ബുക്കാണ് ഇത്. ഒന്നാമത് ഞാൻ ട്വലൈറ്റിൻ്റെ എക്ലിപ്സിൻ്റെ ഒക്കെ വളരെ ഫാനാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബുക്സ് എനിക്ക് വേണ്ടിയിട്ട് അവൾ ഞാൻ നന്നാവാൻ വേണ്ടിയിട്ടാണോ എനിക്ക് കുറച്ച് വിവരം വെക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നല്ല കളക്ഷൻസ് എനിക്ക് അവൾ തന്നിട്ടുണ്ട്, തീർന്നിട്ടില്ല. പിന്നെ രണ്ട് ബ്യൂട്ടിഫുൾ ഇയറിങ്സ്, സ്റ്റഡ്, ഇതും എനിക്ക് ലിസാമിസ് തന്നിട്ടുള്ളതാണ്. വളരെ നല്ലതല്ലേ? ഞാൻ ശരിക്കും ഇങ്ങനെ കമ്മലിടാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ പൊതുവേ കമ്മലിടാറില്ല, പക്ഷെ ഇപ്പോൾ ഞാൻ കമ്മലിടാറുണ്ട്. ഈ ഗിഫ്റ്റുകളിൽ മാത്രമല്ല കേട്ടോ, എന്നെ അറിയുന്ന അറിയാത്ത എത്ര ആളുകളാണെന്നറിയോ? ഒരുപാട് ആളുകൾ എൻ്റെ വാട്സപ്പ് മെസ്സഞ്ചറിലും ഇൻസ്റ്റാ DM-ലൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽ ചിലതൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. എല്ലാ വർഷവും മുടങ്ങാതെ നവംബർ 8-ാം തീയതി എന്ന് പറയുന്നൊരു ദിവസം ഓർത്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്ന ആളുകൾ ശരിക്കും അത് ഭയങ്കര ബ്ലെസ്ഡ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു പേര് എൻ്റെ ഫാത്തിമയുടെയാണ്. 2011 2012 കൊച്ചിയിൽ എൻ്റെ കൂട്ടുകാരിയായിരുന്ന അവൾ നവംബർ 7-ാം തീയതി മറക്കാതെ രാത്രി എന്നെ വിഷ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര അങ്ങനെ എടുത്തു പറയേണ്ട കുറേ പേരുകളുണ്ട് ഗൈസ്. ഞാനതെല്ലാം പറയും. എനിവേ, എന്നെ വിഷ് ചെയ്ത എല്ലാവർക്കും thanks. എന്നെ ഇങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ച എല്ലാവർക്കും എല്ലാവരോടും നന്ദി പറയുന്നു. ഞാൻ വളരെയധികം വളരെയധികം ബ്ലെസ്ഡ് ആണെന്നുള്ളത് വീണ്ടും വീണ്ടും നിങ്ങളിങ്ങനെ ഓർമ്മിപ്പിക്കുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ എൻ്റെ യൂണിവേഴ്സിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. കാരണം ഇതുപോലെയുള്ള കുറേ നല്ല സോൾ അവരെ എനിക്ക് കണക്ട് ചെയ്ത് തന്നതിന്. അത് മാത്രമല്ല, ആരാണ് എൻ്റെ ഹാപ്പിനെസ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് എനിക്ക് ഈ ബർത്ത്ഡേക്ക് മനസ്സിലായി. ആരാണ് ശരിക്കും നമ്മളൊരാളുടെ ഹാപ്പിനെസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ കൂടെ നിൽക്കുക, നമ്മുടേതൊക്കെ മാറ്റിയല്ല വേണ്ടത് അല്ലേ? അല്ലെങ്കിൽ എന്താണ് സന്തോഷം, എനിക്ക് കിട്ടുന്ന സന്തോഷം മാത്രം മതി എന്നല്ല ചിന്തിക്കുക. നമ്മളുടെ തെറ്റുകളും കുറ്റങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഏത് സിറ്റുവേഷനിലാണ് അവിടെ നമ്മളെ തനിച്ചാക്കി പോകാതെ നമ്മളെ ഹോൾഡ് ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവും നമുക്ക്. എനിക്ക് അതൊക്കെ ശരിക്കും മനസ്സിലായ ഒരു സംഭവമായിരുന്നു. നമ്മൾ ചേരേണ്ടത് ആരെയാണ്, നമ്മൾ ചേരണ്ടാത്തത് ആരെയാണെന്നൊക്കെ എനിക്ക് ബോധ്യമായി. എന്നെ ആരാണ് ഹോൾഡ് ചെയ്തെന്നുള്ളത് ബോധ്യമായി. പൊസസീവ്നെസ്സിലും സെൽഫിഷ്നെസ്സിലും ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോരായ്മകളും നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളെയും കൂടെ ഞാൻ ഇഷ്ടപ്പെടാൻ ശ്രമിക്കണം. അല്ലാണ്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് വിചാരിച്ച് അതും പ്രകടിപ്പിക്കുക, ആ ഇറിറ്റേഷൻ കാണിക്കുകയൊന്നും അല്ല വേണ്ടത്. നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും എന്തും ചെയ്യും. അങ്ങനെ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ അവരെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിൽ എന്ത് കാര്യമുള്ളത്? എപ്പോഴും ഇങ്ങനെ കുറ്റവും കുറവും തപ്പി നടക്കുന്നതിൽ അതിൽ മാത്രം ഒരു കാര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല. പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു 2025 ഒന്ന് കഴിഞ്ഞ് കിട്ടാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഗൈസ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഒരുപാട് മോശം കണക്ഷൻസ് ഒക്കെ വന്ന ഒരു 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 ഇയർ തന്നെയാണ്. കഴിഞ്ഞ ഒരു ബർത്ത്ഡേ എനിക്കൊക്കെ മെമ്മറബിൾ തന്നെയായിരുന്നു. ഇനിയിപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ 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 നന്ദിയുള്ള അല്ലെങ്കിൽ വളരെയധികം സന്തോഷമുള്ള ഒരാളാണ്. കാരണം 6-ാം തീയതി തൊട്ട് തുടങ്ങും എൻ്റെ ബർത്ത്ഡേൻ്റെ ആഘോഷം. എൻ്റെ വീട്ടുകാർ, എൻ്റെ കുഞ്ഞു മക്കൾ, എൻ്റെ ഫ്രണ്ട്സൊക്കെ 6th തൊട്ട് നൈറ്റ് എന്നെ വിളിക്കും, 7th എന്നെ വിളിക്കും, 8th എന്നെ വിളിക്കും. ആദ്യം ഒന്ന് ജോപ്പൻ്റെ മക്കളെയും കൂടെ, ഇത്രയും നാളും അങ്ങനെയായിരുന്നു, ഞാൻ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യും. അതല്ല, അത് കഴിഞ്ഞിട്ട് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോയി സെലിബ്രേറ്റ് ചെയ്യും, എൻ്റെ ഡാഡി വരും. അങ്ങനെ ഒരുപാട് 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 ആളുകൾ നിരന്തരം ഇങ്ങനെ വിശേഷങ്ങളും സമ്മാനങ്ങളും കൊണ്ട് എന്നെ ഹാപ്പി ആക്കുന്ന ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അതുകൊണ്ട് ഈ ബർത്ത്ഡേ എനിക്ക് ബെസ്റ്റായിരുന്നു. എനിക്ക് കുറേ റിയലൈസേഷൻസും കുറേ ഗിഫ്റ്റും കുറേ ലവും കുറേ കുറേ നല്ല മൊമെൻറ്റ്സും ഒരു ബ്യൂട്ടിഫുൾ മാർക്ക് കിട്ടിയ ഒരു ബർത്ത്ഡേ തന്നെയായിരുന്നു. Thank you so much.